അപ്പം നമ്മളിവിടെ ചെയ്യുന്നത് പ്രകൃതി കൃഷിയാണ്. അപ്പം പ്രകൃതി കൃഷിയും ജൈവ കൃഷിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം പ്രകൃതി കൃഷി എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, മണ്ണിൻ്റെ സൂക്ഷ്മജീവാണുക്കളെ അല്പം പോലും നശിപ്പിക്കാതെ നാടൻ പശുവിൻ്റെ ചാണകവും മൂത്രവും, അതായത് ലോക്കൽ കൗ, അതാണ് നമ്മുടെ നാട്ടിലുള്ള പശുവിൻ്റെ ചാണകവും മൂത്രവും മാത്രം ഉപയോഗിച്ച് അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിരുന്നു ജീവാമൃതം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമ്മുടെ പറമ്പിൽ പാളയംതോടൻ്റെ പഴമുണ്ടെങ്കിൽ അത്, അല്ല കപ്പളങ്ങാപ്പഴമുണ്ടെങ്കിൽ അത്, അല്ല ശർക്കരയുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ചക്കപ്പഴമോ അങ്ങനെ എന്തെങ്കിലും മധുരമുള്ള ഫ്രൂട്ട്സോ അതോടൊപ്പം തന്നെ നമ്മൾ ചേർക്കുന്നു. അത് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഈ ചെടികളുടെ ചുവട്ടിൽ നമ്മൾ കോരി ഒഴിക്കുന്നു, അല്ലെങ്കിൽ അത് സ്പ്രേ ചെയ്യാം. നമ്മൾക്ക് വാഴയ്ക്കൊക്കെ ആണെങ്കിലും കുലയായി വരുമ്പോൾ ഈ ജീവാമൃതം നമ്മളൊരു തുണിയിൽ പൊതിഞ്ഞ് അതിൻ്റെ ചുണ്ട് ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അത് ഒരു രാസവളങ്ങൾ അത് യാതൊരു മനുഷ്യന് ഉപദ്രവവും ഉണ്ടാക്കുന്ന ഒന്നുമല്ല.